സയനൈഡ് വാർത്തകളിൽ ഇടം പിടിച്ചത് കൂടത്തായി കൊലപാതക പരമ്പരയിൽ പ്രതി ജോളി അത് ഉപയോഗിച്ച് കൊല നടത്തിയപ്പോഴായിരുന്നു. എന്നാൽ ഇതിന്റെ രുചി എങ്ങനെയാണെന്ന ചരിത്രമറിഞ്ഞത് ഒരു മലയാളിയിലൂടെയാണ്. എറണാകുളം സ്വദേശി MP Prasad. ആ വാർത്തയിലേക്ക്.
19 വർഷങ്ങൾക്ക് മുൻപാണ് ഒരു മലയാളി സയനൈഡ് രുചിച്ചു നോക്കിയത്. അതിന്റെ രഹസ്യമൊടുവിൽ ശാസ്ത്രലോകത്തിന് സമ്മാനിക്കുകയും ചെയ്തു. എറണാകുളം സ്വദേശിയായ MP പ്രസാദാണ് ഇതിന് പിന്നിൽ. ഒരു സ്വർണ്ണപ്പണിക്കാരനായിരുന്നു ഈ അപൂർവ അനുഭവം രേഖപ്പെടുത്തിയത്. ജീവിതത്തിലെ സാമ്പത്തിക പ്രതിസന്ധികളിൽ മുങ്ങിയിരുന്ന പ്രസാദ് 2006 ജൂൺ 17-ന് പാലക്കാടിലെ ഒരു ഹോട്ടൽ മുറിയിൽ ജീവനൊടുക്കുകയായിരുന്നു. എന്നാൽ പ്രസാദിന്റെ ആത്മഹത്യാക്കുറിപ്പ് ഒരു ചരിത്ര രേഖയായി മാറി. പ്രസാദിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ അദ്ദേഹം എഴുതിയിരുന്നത് ഇങ്ങനെയായിരുന്നു: ഡോക്ടർമാരോട്, പൊട്ടാസ്യം സയനൈഡ്, അതിൻ്റെ രുചി ഞാൻ അറിഞ്ഞു. വളരെ പതുക്കെ, ആരംഭത്തിൽ കുറച്ച് പുകച്ചതുപോലെയാണ്. നാക്കെല്ലാം എരിയും. ഹാർഡാണ്, നല്ല ചവർപ്പാണ്. ഈ കുറിപ്പിന്റെ അടിസ്ഥാനത്തിൽ ശാസ്ത്രലോകം സയനൈഡിന്റെ രുചിയെ acrid taste with burning sensation എന്നാണ് വിശേഷിപ്പിച്ചത്. പ്രസാദ് ഒരു സാധാരണ മലയാളി കുടുംബത്തിൽ ജനിച്ച ഒരാളായിരുന്നു. സ്വർണ്ണപ്പണി ജീവിതോപാധിയാക്കി. ഗോൾഡൻ ജ്വല്ലറി വർക്ക്സ് എന്ന കട തുടങ്ങുകയും ചെയ്തു. എന്നാൽ രാജസ്ഥാനിൽ നിന്ന് വന്ന ചില തട്ടിപ്പുകാരുടെ കൈകളിൽ പതിയെ പണവും സ്വപ്നങ്ങളും നഷ്ടപ്പെട്ടു. വഞ്ചിക്കപ്പെട്ടതിന്റെ മാനസിക സമ്മർദ്ദം താങ്ങാനാവാതെയാണ് ആത്മഹത്യയ്ക്ക് തയ്യാറായത്. സ്വർണ്ണപ്പണിക്കാരനായതുകൊണ്ട് തന്നെ സയനൈഡ് സ്വന്തമാക്കാൻ പ്രസാദിന് ബുദ്ധിമുട്ടുണ്ടായില്ല. ആത്മഹത്യാക്കുറിപ്പിന്റെ ആദ്യ പേജിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ, രണ്ടാമത്തെ പേജിൽ മാതാപിതാക്കൾക്കുള്ള വാക്കുകൾ, മൂന്നാമത്തെ പേജിൽ മജിസ്ട്രേറ്റിനുള്ള കുറിപ്പ്, അതിനെല്ലാം ശേഷം അവസാന പേജിലാണ് സയനൈഡ് ഉപയോഗിച്ച അനുഭവം അദ്ദേഹം വിശദീകരിച്ചത്. അവസാനമായി പ്രസാദ് തന്റെ അബദ്ധം കുറിച്ചു. ഈ സയനൈഡ് മദ്യത്തിലിട്ട് അലിയിക്കാൻ ശ്രമിച്ചു, പക്ഷേ അത് അലിഞ്ഞില്ല. അതേ പേന കൊണ്ട് ഞാൻ ഈ കത്തെഴുതി. എഴുത്തിനിടയിൽ പേനയുടെ അറ്റം നാക്കിൽ മുട്ടിച്ചു. അതിനുശേഷം ഭയങ്കരമായ എരിച്ചിലുണ്ടായി. അതിൻ്റെ രുചി എഴുതിയ ശേഷം ഞാൻ ഇങ്ങനെയാണ് അദ്ദേഹം നിർത്തിയത്. പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഡോക്ടർ PB Gujral കണ്ടെത്തിയത് പ്രസാദ് നേരിട്ട് സയനൈഡ് കുടിച്ചിരുന്നില്ല. അദ്ദേഹം ഉപയോഗിച്ച പേനയിലൂടെ 1 മുതൽ 2 മില്ലിഗ്രാം സയനൈഡ് മാത്രമാണ് ശരീരത്തിലേക്ക് കടന്നത്. അതിൻ്റെ ചൂടേറിയ ചവർപ്പാണ് അദ്ദേഹം രേഖപ്പെടുത്തിയത്. 15 വർഷങ്ങൾക്ക് ശേഷം പ്രസാദിന്റെ ആത്മഹത്യാക്കുറിപ്പ് ലോക ശ്രദ്ധ നേടിയത് 2021-ലെ ബുക്കർ പുരസ്കാര ചുരുക്കപ്പട്ടികയിൽ ഇടം നേടിയ ബെഞ്ചമിൻ ലെബറ്ററ്റിന്റെ When We Cease to Understand the World എന്ന പുസ്തകത്തിലൂടെയാണ്. പ്രസാദ് ഇന്നും ചരിത്രത്തിൽ ഓർമ്മിക്കപ്പെടുന്നു. News desk, Zco News.